4 ദിവസമാണ് നടുവെട്ടിയിട്ട് ഞാൻ ഒരേ കിടപ്പ് കിടന്നത്. പ്രാണം പോകുന്ന വേദനയാണേ. ഞാൻ എണീറ്റ് നിന്നില്ലേ വീട്ടിലെ ഒരു പരിപാടിയും നടക്കുകയില്ല. ദൈവമായിട്ടാണ് ഡോക്ടർ അശ്വിനി ശങ്കറിൻ്റെ അടുത്ത് എന്നെ എത്തിച്ചത്.
നടുവിൻ്റെ വിലക്കം അല്ലെങ്കിൽ നടുവ് വെട്ടൽ ഇതാർക്കും എപ്പോൾ വേണേലും സംഭവിക്കാവുന്ന കാര്യമാണ്. ഇത് സംഭവിച്ച ശേഷം സ്വയം ചികിത്സ ചെയ്യാതെ എത്രയും വേഗം ഒരു ക്വാളിഫൈഡ് ആയ ഡോക്ടറെ സമീപിക്കുക എന്നുള്ളതിലാണ് പ്രാധാന്യം.
കണ്ടതും കേട്ടതും എല്ലാം പരീക്ഷിച്ചു. അത് കൂടുതൽ പ്രശ്നമായതേ ഉള്ളൂ. അവസാനം ഇവിടെ വന്ന് ഡോക്ടറൊന്ന് തൊട്ടപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. ശരീരം ശരിയില്ലേ മനസ്സൊരിക്കലും നേരെ നിൽക്കില്ല.
എല്ലാം ശരിയാകും എന്ന വിശ്വാസമാണ് പ്രധാനം. അത് നമ്മൾ ഇവിടുന്ന് കൊടുക്കും.
ഞാൻ ഹാപ്പിയാ, 100% ഹാപ്പി. കിടന്നു എന്ന് വിചാരിച്ചതാ, അവിടെ നിന്നാ ഡോക്ടർ എന്നെ കൈപിടിച്ച് കയറ്റിയത്.
ഫോർട്ട്കൊച്ചി താലൂക്ക് ആശുപത്രിയിൽ രോഗിയോട് ഡോക്ടർ അപമര്യാദയായി പെരുമാറിയതായി പരാതി. പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷം. ഫോർട്ട്കൊച്ചി താലൂക്ക് ആശുപത്രിയിൽ രോഗിയോട് ഡോക്ടർ അപമര്യാദയായി പെരുമാറിയതായി പരാതി. എല്ല് സംബന്ധിച്ച പ്രശ്നവുമായി വന്ന രോഗിയോടാണ് ഡോക്ടർ അപമര്യാദയായി പെരുമാറിയെന്ന ആക്ഷേപമുയർന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടല്ലേ, എല്ലില്ലടാ, നീര് വന്നിട്ടുണ്ടാ. അത് ഞാനല്ല, താൻ വേറെ ഏതാണ് കൈ കൊടുക്ക്. ആ കൈ കൊടുക്ക്, ഞാൻ നോക്കാം. കൈ കൊടുക്ക്, അതിന് ടെസ്റ്റ് എടുക്ക്. ഒരു കൈ കൊടുക്ക്, ഒരു ടെസ്റ്റ് എടുക്ക്. ഇത് കുറച്ച് കുറേ നാളെ ഞാൻ കളമശ്ശേരിയിലായിരുന്നു കാണിച്ച്. അപ്പൊ ഇവിടെ കാണിക്കാൻ
ധിക്കാരത്തോടെ പോയിക്കോളാൻ പറഞ്ഞ അങ്ങോട്ട്.
ഇക്കാര്യം പറഞ്ഞില്ല. അവര് പറഞ്ഞ ഇത് ഞാൻ നോക്കൂല.
നോക്കൂല.
നോക്കൂല. ആ പറഞ്ഞ പറയണ.
പിന്നെ പറയണം.
അല്ല, ആ അപ്പൊ നോക്കൂ, ഇത് നോക്കിയില്ല. എന്റെ കയ്യിന് ഉളുക്കുണ്ടായി. ഉളുക്കി ഞാൻ മരുന്ന് എഴുതരാം. അത് ഉളുക്കിനുള്ള മരുന്ന് എഴുതാൻ. ഇത് നോക്കിയില്ല, കാര്യമുണ്ട്. ഇങ്ങനെ ഞാൻ ഇതിന് മറ്റേ ഡോക്ടറില്ല.
ആശുപത്രിയിൽ ഒരു രോഗി ആക്സിഡന്റ് ആയിട്ട് ഒരു പ്രായമുള്ള ഒരു 60 വയസ്സുള്ള ഉമ്മാനെയും കൊണ്ട് ഒരു സ്ത്രീ വന്ന്, വനിത. ആ വനിത അധികം മോശമായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ എല്ലിൻ്റെ ഡോക്ടർ സംസാരിച്ചത്. അത് ചോദ്യം ചെയ്യാൻ വന്ന യൂത്ത് കോൺഗ്രസ്സുകാർ ഇവിടെ സൂപ്രണ്ടിനെ അന്വേഷിച്ച് ഇവിടെ വന്നപ്പോൾ സൂപ്രണ്ട് ഇവിടെ ഇല്ല, സൂപ്രണ്ട് ഇന്ന് ഡ്യൂട്ടിയിലില്ല. അത് ചോദ്യം ചെയ്ത് ഇവിടെ കുത്തിയിരുന്നതിന് ഇപ്പോൾ ഫോർട്ട്കൊച്ചി സ്റ്റേഷനിലെ പോലീസുകാർ SI അടക്കം വന്നിട്ട് ഇവിടെ ഇറങ്ങിപ്പോടെ നീ ആരാടാ, ഞാൻ ആരാണെന്ന് വെച്ചാൽ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. ഞങ്ങൾ അനീതി കണ്ടാൽ അതിന് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഈ ഉമ്മാക്കിയും കാക്കിയൊന്നും കാണിച്ച് നമ്മളെ പേടിപ്പിക്കാൻ നിൽക്കണ്ട.
ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സൂപ്രണ്ടിന് പരാതി നൽകുവാനാണ് എത്തിയത്. എന്നാൽ സൂപ്രണ്ട് സ്ഥലത്തില്ലാത്തതിനെ തുടർന്ന് ഇവർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് പോലീസ് എത്തി പ്രതിഷേധക്കാരെ നീക്കം ചെയ്യാനുള്ള ശ്രമം നടന്നു. ഇത് പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളിനും ഇടയാക്കി. പോലീസ് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതായി കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നു.
ന്യൂസ് ബ്യൂറോ, ഫോർട്ട്കൊച്ചി.